ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യുക വെച്ചാൽ ഞാൻ മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും. കാരണം അത്രമേൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിട്ടും Lasitha palakkal എന്ന് പറയുന്ന ഒരു വ്യക്തി ഞങ്ങളെ,
Jasna Salimനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ ഇനി കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. എന്തായാലും ഫേസ്ബുക്കിൽ അവരുടെ രണ്ട് വീഡിയോ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ അവർ ആത്മഹത്യക്ക് ശ്രമിക്കുന്നൊരു വീഡിയോ ആണ്. വേറൊരു വീഡിയോ എന്തിനാണ് അവർ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നും പറയുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Lasitha palakkal എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഇവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ഏകദേശം പതിനെട്ട് പേരുടെ പേരിൽ പീഡന പരാതികൾ കൊടുത്തിട്ടുണ്ട്, ഇവരൊരു ഹണി ട്രാപ്പ് കാരിയാണ് എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവർ അതിന്റെ പേരിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു. Lasitha Palakalന്റെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. അത് ഇതുവരെയും പോലീസുകാർ കേസോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പോലീസുകാർ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം, നിങ്ങൾ ഇതുമായിട്ട് കോടതിയിൽ പൊക്കോ എന്നൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം ഇതിന്റെയൊക്കെ ഒരു പേരിലാണ് ഇവരിപ്പം ആത്മഹത്യ ശ്രമം നടത്തിയിരിക്കുന്നത്, ഇവരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
എനിക്കും കുട്ടികൾക്കും മാനക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, Lasitha palakkal. Lasitha palakkal ഒരുപാട് കാലമായി നിരന്തരം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്നും ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് Lasitha palakkal സ്ഥിരമായിട്ട് എൻ്റെ പേര് വരെ മെൻഷൻ ചെയ്തിട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷനിൽ പോയിട്ട്, ഞാൻ മാത്രമല്ല മക്കളും അരുണും ഒക്കെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്താണ് കേസ്, നീ ആരുടെ പേരിലാണ് കൊടുത്തത് എന്നുള്ള രീതിയിലും ഇതെൻ്റെ കുഞ്ഞുങ്ങളെ ബാധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെയൊക്കെ ബാധിക്കുന്ന ഒരു മട്ടിലുമായിട്ടുണ്ടായിരുന്നു.
ഇവർ ഫേസ്ബുക്കിലിട്ട വീഡിയോ നിങ്ങൾ കാണണം. ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് ഇവർ ആ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തിരിക്കുവാണ്. അത് മാത്രമല്ല, ഇവർ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്ന കുറച്ച് ഡയലോഗുണ്ട്, ഇനി അടുത്ത പ്രാവശ്യം ഞാൻ എൻ്റെ മക്കളെയും കൊല്ലുമെന്ന്. ഒരു കാരണവശാലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ആത്മഹത്യ ശ്രമം എന്ന് പറയുന്നത് ഇവരുടെ പേരിൽ കേസ് എടുക്കാൻ പറ്റുന്ന വകുപ്പാണ്. ഇവർ കാണിക്കുന്നത് വളരെ തോന്നിവാസമാണ്. കാര്യം ഇവർ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വന്ന് ആത്മഹത്യ ചെയ്യുക, ഞാൻ ഇനി പിള്ളേരെ കൊല്ലുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ പിള്ളേരുടെയും കൂടെ ഫ്യൂച്ചറിനെ ഇത് ബാധിക്കത്തില്ലേ? വളരെ തോന്നിവാസമാണ് ഇവരിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ അവിടുന്ന് എസ് ഐനോട് പറഞ്ഞു, ഇതെനിക്ക് എഫ് ഐ ആർ ഇട്ട് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സൈബർ ക്രൈമാണ്, നമുക്ക് കോടതിയിലേക്ക് കൊടുക്കാനാണ് ഓപ്ഷൻ എന്ന് പറഞ്ഞു. സാജനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അപ്പം ഞാൻ ചോദിച്ചു, സാജനെ എങ്ങനെ അറസ്റ്റ് ചെയ്തു? ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയത് കൊണ്ടല്ലേ സാജനെ അറസ്റ്റ് ചെയ്തത്?
ഹണി റോസിന് എങ്ങനെ നീതി കിട്ടി? അപ്പോൾ സാധാരണക്കാരായ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് നീതിയും നിഷേധമൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു.
ഇവർക്കൊരു ബോധവുമില്ലേ? ഒരു സ്ത്രീ സ്ത്രീക്കെതിരെ കൊണ്ടുവന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഡിഫമേഷൻ എന്നുള്ള രീതിയിൽ കോടതിയിൽ കൊണ്ട് കൊടുക്കാനേ പറയത്തുള്ളൂ. അതേ കണക്കല്ല ഒരു സ്ത്രീ ആണിനെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് സ്പോട്ടിൽ ആക്ഷൻ എടുക്കും. ഇവർക്ക് അതുപോലെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമില്ലേ? ഇതിപ്പോ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പോലീസുകാർ കേസ് എടുക്കുന്നില്ല. അപ്പം ആത്മഹത്യ ശ്രമം എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ട് പോലീസുകാരെ കൊണ്ട് കേസ് എടുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. ശരിക്കും ഇവരുടെ പേരിലാണ് ആക്ഷൻ എടുക്കേണ്ടത്. പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ട് കൈമുറിച്ച വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ട് ഞാൻ ഇനി ഇനി ചെയ്യുവാണെങ്കിൽ ഞാൻ എൻ്റെ മക്കളെയും കൊല്ലുമെന്ന് പറയണത് അത്ര ശരിയുള്ള പരിപാടിയാണോ അത്? ഇവരെന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്?
ഞാൻ അവിടുന്ന് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് എഫ് ഐ ആർ ഇട്ട് കിട്ടിയിട്ടില്ല വെച്ചാൽ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുമ്പിൽ വേറെ ഒരു വഴിയുമില്ല. കാരണം ഈ സ്ത്രീ എന്തിനാന്ന് എനിക്കറിയില്ല, നിരന്തരം എൻ്റെ പുറകെ നടന്നിട്ട് എന്നെ വളരെയധികം അപമാനിക്കുക ചെയ്യുന്നത്. അത് എന്തോ ഒരു സൈക്കോ പോലെയാണ് ആ സ്ത്രീ പെരുമാറുന്നത്. അതേപോലെ തന്നെ ഇന്നലെയും ആ സ്ത്രീയും ഇപ്പം കൂടെ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയും കൂടി കൂടിയിട്ടുണ്ട്. അതേപോലെ ഷഫീന ബീബി, ഇവർ മൂന്ന് പേരോട്. അപ്പോൾ ഒരു മനുഷ്യന് സഹിക്കുന്നതിനും പൊറുക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
നിങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പേര് യൂസ് ചെയ്യാതെ അവരുടെ അടുത്ത് വീഡിയോ ചെയ്യിപ്പിക്കാനുള്ള ഓർഡർ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കോടതിയിൽ പോയി കഴിഞ്ഞാൽ. നിങ്ങളിത് അനാവശ്യമായിട്ട് ചുമ്മാ കുറച്ച് പബ്ലിക് സ്റ്റണ്ട് കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. കാര്യം അതിൻ്റേതായിട്ടുള്ളൊരു ബോധമെങ്കിലും നിങ്ങൾ വെക്കുക. കാര്യം നിങ്ങളായിട്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്തത്. ആ ഗുരുവായൂരത്തെ ആ ഗുരുവായൂരത്തെ കേസ് എല്ലാവർക്കും അറിയാലോ. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത് വെറുപ്പിക്കുന്നില്ല. എന്നിട്ട് ഇപ്പം വന്നിരുന്ന് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇനി നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. കാര്യം വന്നിട്ട് സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നും പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നു. എന്നിട്ട് ബാക്ക് ടു ബാക്ക് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. എന്തോന്ന് ഇതൊക്കെ? അത് മാത്രമല്ല, ഒരു മനുഷ്യർക്ക് പോലും ഒരു ചെറിയ സിമ്പതി പോലും ഞാൻ കണ്ടില്ല. എല്ലാവരും കൈയടിക്കുകയാണ്, ആഹാ നീ ചെയ്തോ നീ ചെയ്തോ എങ്കിൽ ചെയ്യടി എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവരുടെ കമന്റ് ബോക്സിൽ.
ആ ലിമിറ്റ് എന്നോട് വിട്ടുപോയി. ഞാൻ ചെറിയൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചു, അൺഫോർച്ചുനേറ്റ്ലി ചത്തില്ല. അപ്പോൾ അവർ അവിടുന്ന് നമ്മുടെ ഇവിടുന്നില്ലേ കൊയിലാണ്ടി ഹോസ്പിറ്റലിന് ഇൻറ്റിമേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻറ്റിമേഷൻ കൊടുത്താൽ ഈ പറഞ്ഞതുപോണം പോലീസുകാർ വന്ന് എൻക്വയറി നടത്തും, എഫ് ഐ ആർ ഇടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, ലസിത പാലക്കലിൻ്റെ കാല് പിടിച്ചിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ചെയ്തു പോയൊരു തെറ്റെന്ന് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റ്. അതിൻ്റെ പുറകെ എന്നെ ഇങ്ങനെ നിരന്തരം ഫോളോ ചെയ്ത് ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട് എന്ന് പോലും ചിന്തിക്കുന്നില്ല. ഇന്നലെ എൻ്റെ കുട്ടികൾ ഇതനുഭവിച്ചത്, അവർ ബ്ലഡ് തുടച്ചതിൻ്റെയും അവരുടെ ആ മാനസികാവസ്ഥയൊക്കെ ഇനിയൊരു കൊച്ചിനും വരാതിരിക്കട്ടെ. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യുക വെച്ചാൽ ഞാൻ മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും. കാരണം അത്രമേൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിട്ടും.
കേട്ടല്ലോ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കൊല്ലുമെന്ന്. എന്തുവാടേ ഇതൊക്കെ? ഏഹ് ഇവർക്കൊന്നും ഒരു ബോധമില്ലേ? ഇത് ഇവർ ഇവർക്കറിയാം, ഒരു ഇവർ സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. പല പലരും പലരും പല കാര്യങ്ങളും വിളിച്ചു പറയും. ഇവരെന്തിനത് വൈൻഡ് ചെയ്യണം? ഇവർക്ക് ഇത്രയും പേഴ്സണൽ ഹേർട്ട് ചെയ്യേണ്ട കാര്യം എന്തുവാ? ഇവർക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ മാനക്കേടുണ്ടെങ്കിൽ ഇവർ കോടതിയിൽ പോകട്ടെ. അല്ലാതെ ഇങ്ങനെ വന്ന് ഞാൻ കുട്ടിയെ കൊല്ലും, ഏഹ് ഞാൻ ആത്മഹത്യ ചെയ്യും, ഇത് ആരടുത്താണ് ഇതൊക്കെ വന്നിരുന്ന് പറയണത്? ഇതിനി കണ്ട് മനസ്സലിഞ്ഞ് പോലീസുകാർ കേസെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള തോന്നിയാസങ്ങൾ കാണിക്കുന്നത്. കൊള്ളാം. എന്തായാലും എന്തായാലും ഇതിനൊരു മറുപടിയായിട്ട് Lasitha palakkal ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ Jasna salim എന്ന വ്യക്തി എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഇപ്പൊ പറയുന്നുണ്ട്. ആത്മഹത്യ നാടകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നെ പറ്റിയിട്ടും എന്റെ മക്കളെ പറ്റിയിട്ടും എന്റെ അമ്മേനെ പറ്റിയിട്ടും എനിക്ക് കാമവേറി പോണിട്ടാണ് ഞാൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെ എന്റെ വീഡിയോന്റെ അകത്ത് വന്നെത്തി ഇവള് വൃത്തികെട്ട മോശമായിട്ട് സംസാരിച്ചിട്ടും ഞാൻ അതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു തലശ്ശേരി സ്റ്റേഷനിൽ എത്രയോ മാസങ്ങൾക്ക് മുന്നേ. അപ്പൊ ഇതൊന്നും ഇവിടെ പ്രശ്നമില്ല. അവൾക്ക് മാത്രമേ മക്കളിലും അവൾക്ക് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ, എന്റെ മക്കൾക്ക് കുറവുകളില്ലേ? ഏഹ് ഇത്രയും വൃത്തികേട് പറയുന്ന എന്റെ അമ്മേനെ വരെ മോശമായിട്ട് പറയുന്ന ഈ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്കൊന്നും ഓപ്ഷൻ ഇല്ല. ആത്മഹത്യക്ക് നമുക്ക് ചെയ്യാൻ പാടില്ല ആത്മഹത്യ. ഏഹ് എന്തുവാടി നീയൊക്കെ പറയുന്നത്? ഏഹ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ആ വീഡിയോ, ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്റെ മക്കളെ വരെ ഉൾപ്പെട്ട് പറയുന്ന വീഡിയോ. എന്റെ അമ്മ വളരെ മോശമാണ്, ഞാൻ കാമത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്. അപ്പൊ നിനക്ക് പതിനെട്ട് കേസുണ്ട് എന്ന് പറഞ്ഞതാണ് നിനക്ക് ഇത്രയും വലിയ ഒരു ഇത് ബോധം വന്നത് അല്ലെ? നിനക്ക് മക്കള് അതേപോലെ എന്റെ മക്കളും സ്കൂളിൽ പോകുന്നതാണ്, എന്റെ മക്കളും പഠിക്കുന്ന വിദ്യാഭ്യാസമുള്ള മക്കൾ തന്നെയാണ്. എന്റെ മക്കൾക്കും കുറവുകളുണ്ട് നീ പറയുമ്പോ. ഞാൻ ചെയ്യാൻ പോകുന്നൊന്നുമില്ല, പക്ഷെ ആത്മഹത്യ ഒന്നും ഞാൻ ചെയ്യൊന്നുമില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായടി?
എന്തായാലും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്, അല്ല വേറെ ഒന്നുമല്ല. ഇവരുടെ ഒരു പുതിയൊരു വീഡിയോയും കൂടി ഉണ്ട് ഈ ഈ Jasna salimിൻ്റെ. അതിനകത്ത് അവർ പറയുന്നുണ്ട് പോലീസുകാർ കേസ് എടുക്കണം കേസ് എടുക്കണം എന്ന് റിപ്പീറ്റഡ്ലി പറയുന്നുണ്ട്. എന്താണ് അപ്പോൾ അവരുടെ ഇൻറ്റൻഷൻ? അപ്പോൾ ഇത് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പോലീസുകാർ കേസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ കാണിക്കുന്ന കോപ്രായത്തിനൊന്നും പോലീസുകാർ കേസ് എടുക്കാൻ നിൽക്കത്തില്ല. നിങ്ങളുടെ പേരിലാണ് കേസ് എടുക്കാനായിട്ട് പോകുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്. രണ്ട് പിള്ളേരെ കൊല്ലുമെന്നും പറഞ്ഞിട്ടൊക്കെ നിങ്ങൾ വീണ്ടും വെല്ലുവിളിക്കുവാണ്. എന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന്. ആത്മഹത്യ ശ്രമം എന്ന് പറയണതേ ഒരു കുറ്റകരമാണ്. അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബോധമില്ലേ നിങ്ങൾക്ക്? ദൈവത്തെ ഓർത്ത് പബ്ലിക്കലി വന്നിട്ട് ഇമാതിരി പൊട്ടത്തരങ്ങൾ കാണിക്കരുത്. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പേഴ്സണൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അല്ലാതെ തീർക്കാനായിട്ട് നോക്കുക. അല്ലാതെ ഇവിടെ വന്ന് ഞാൻ ആത്മഹത്യ ചെയ്യും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരടുത്ത് പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.